ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രമായ നുസൈബക്ക് ഡ്രസ്സ് എടുക്കണല്ലോ അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവരുടെ വീട്ടിലെ സാമ്പത്തിക ശേഷി കാര്യങ്ങളൊക്കെ പൊതുവെ കുറവാണ് എന്ന് കരുതി മണവാട്ടി ഡ്രസ്സ് എടുക്കാതിരിക്കൂലല്ലോ. അവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹം, പുതിയ ഡ്രസ്സ് ധരിക്കാനൊക്കെയുള്ള ആഗ്രഹം. അപ്പോൾ പാവപ്പെട്ട ഫാമിലിയിൽപ്പെട്ട ആളുകൾക്കൊക്കെയുള്ള വെഡ്ഡിങ് ഡ്രസ്സുകൾ കിട്ടാനുള്ളൊരു ഓപ്ഷനാണിത്. നല്ല നല്ല അടിപൊളി പട്ടുസാരികൾ, കാഞ്ചീപുരം, ബനാറസ് എന്നുള്ള രീതിയിലുള്ള നല്ല അടിപൊളി നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഡിസൈൻസും കളറും ഉള്ള ഈ ഒരു അടിപൊളി സാരികളുടെ റേറ്റ് എത്രയെന്നോ? അഞ്ഞൂറ് രൂപ. വെറും അഞ്ഞൂറ് രൂപ കേട്ടോ. നല്ല അടിപൊളി, എന്താ നല്ല പീക്കോക്കിൻ്റെ കളറ്, നല്ല മജന്ത കളറ്, അതുപോലെ തന്നെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി മെറൂൺ കളർ. ഇതിനൊക്കെ വെറും അഞ്ഞൂറ് രൂപയാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഒരു അത്ഭുതം തോന്നി. അപ്പോൾ കല്യാണത്തിന് തലേന്നെടുക്കാൻ, മെഹന്തിക്ക് എടുക്കാൻ, അതുപോലെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ കല്യാണം. അപ്പോൾ അതിനൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി മാറി മാറി എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സാരികളായാലും ലെഹങ്കകളായാലും ഫ്രോക്കുകളായാലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതെവിടെ സ്ഥലം നിങ്ങൾക്കറിയില്ലേ? manjeri nasiya. Manjeri nasiya സിൽക്സിലാണ് ഇത്രയ്ക്കും വലിയ ഓഫർ ഇതൊക്കെ കൊടുക്കുന്നത്. ഒക്കെ അഞ്ഞൂറ് രൂപ. ശരിക്കും എന്ത് ഭംഗിയുള്ള ഈ ഒരു ഗ്രീനൊക്കെ കണ്ടില്ല, അടിപൊളി, നല്ല അത്യാവശ്യം നല്ല സ്റ്റോൺ വർക്കും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല അടിപൊളി, എന്ത് ഭംഗിയതൊക്കെ കാണാനെന്നോ. അപ്പോൾ ശരിക്കും കല്യാണത്തിന് തലേന്നായാലും പിറ്റേന്നായാലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സാരികൾ അഞ്ഞൂറ് രൂപയാണ് വെറും. പിന്നെ ഇവിടുത്തെ ലെഹങ്കകളൊക്കെ വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ശരിക്കും അത്ഭുതപ്പെട്ടു. ഈ കളറൊക്കെ എങ്ങനെയുണ്ട്? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ? നമ്മൾ ഇഷ്ടപ്പെട്ട കളറ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കല്യാണത്തിന് വേണ്ടി എടുക്കാനും നിക്കാഹിനായാലും എന്തൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടും എടുക്കാൻ പറ്റണ നല്ല അടിപൊളി പട്ടുസാരികൾ. ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു കളറ് എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. വെറും അഞ്ഞൂറ് രൂപ. ഇത് മണവാട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ കൂടെ തേടി പോകണ മണവാട്ടിയെ കൊണ്ടുവരാൻ പോകില്ലേ, അവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡ്രസ് കോഡായിട്ട് എടുക്കുക. അതൊക്കെ അഞ്ഞൂറ് രൂപേൻ്റെ ഇത്രയും നല്ല അടിപൊളി ഡിസൈനും വർക്കും കാര്യങ്ങളുമുള്ള പട്ടുസാരിയൊക്കെ അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു. അപ്പോൾ വെഡ്ഡിങ് പാർട്ടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ ഇതാ nasiya സിൽക്സ് മഞ്ചേരിയിലേക്ക് പോന്നോളിട്ടോ. ഇത്രക്കും നല്ലൊരു ഓഫർ എവിടെ കിട്ടാനാ? നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള സാരികൾ എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണേ ഉള്ളൂ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ബ്ലൗസിനുള്ള പീസും വരുന്നുണ്ട് ഈ ഒരു കളറിൽ. ശരിക്കും പറഞ്ഞാൽ ഏതൊരു മണവാട്ടിയും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഗോൾഡിനൊന്നൊരു കാര്യമേ വരുന്നില്ല. അത്രക്കും ഭംഗിയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി സാരി. പിന്നെ വെറും നാൽപ്പത്തൊമ്പത് മുതലാണ് കേട്ടോ ഈ സാരീൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്, വെറും നാൽപ്പത്തൊമ്പത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ സാരി ഒന്നിങ്ങനെ വെച്ച് നോക്കുകയാണ്. സംഭവം അടിപൊളി, എന്ത് ഭംഗിയത് കാണാൻ. വെറും അഞ്ഞൂറ് രൂപക്കൊക്കെ ഇത് എങ്ങനെ കിട്ടണേ? നാലായിരം അയ്യായിരം രൂപ വിലയുള്ള ഇത്രക്കും നല്ല പട്ടുസാരികൾ. ഇതിൻ്റെ തന്നെ വേറൊരു ഐറ്റംസ് ഇതാ, കുറച്ചുകൂടി ഒരു ഹെവി വർക്കായിട്ടുള്ളതുണ്ട്, കുറച്ച് സിമ്പിളായിട്ടുള്ളതുണ്ട്. കാഞ്ചീപുരം പട്ടാണ് കേട്ടോ അതൊക്കെ. കാഞ്ചീപുരം പട്ട്, ബനാറസ് എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നത്. നമുക്ക് അത്ര ഐഡിയ ഇല്ല ഇതിനെക്കുറിച്ച്, എന്നാലും അവരെല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്കൊരു കല്യാണ പാർട്ടി എന്തൊക്കെ തന്നെയാലും ഒന്നൊക്കെ എടുത്ത് വെക്കണം എപ്പോഴും നല്ലതാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ പ്രോഗ്രാം, വാർഷികം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ പറ്റിയ നല്ല ഐറ്റംസിലുള്ള മാതി, കാഞ്ചീപുരം, ബനാറസ് എന്നിങ്ങനെയൊക്കെ പേരിലുള്ള പല പല ഐറ്റംസിലുള്ള കളക്ഷൻസുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ manjeri ഭാഗത്ത് അടുത്തുള്ളവരൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. ശരിക്കും മഞ്ഞൾ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളേഴ്സുള്ളത്. പിന്നെ അതാ കുറച്ച് നമുക്ക് ലെഹങ്ക ഐറ്റംസ് ഇങ്ങനത്തെ നോക്കട്ടെ. ഇതിനൊക്കെ വെറും നൂറ് രൂപയാണ്. നൂറ് രൂപ എന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ അതിൻ്റെ ഇത്, നമ്മളിപ്പോൾ ഒരു ഫുഡ് ഒരു മീൻ വാങ്ങണമെങ്കിൽ പോലും നൂറ് രൂപക്ക് കിട്ടൂല, അങ്ങനെയാണല്ലോ. ഒക്കെ വെറും നൂറ് രൂപ. ഇതൊക്കെ ശരിക്കും എന്ത് സംഭവം എന്ന് വെച്ചാൽ എടുത്ത് വെച്ചാൽ നമ്മൾ മക്കൾക്കുള്ള പ്രോഗ്രാമിനും കാര്യങ്ങൾക്കും അതൊക്കെ ഉപകാരപ്പെടും കേട്ടോ. ഇതൊക്കെ നൂറ് രൂപയാണ്. കളക്ഷൻസ് ഒരുപാടുണ്ട്. എല്ലാ ഐറ്റംസിലുള്ള വെറൈറ്റി വെറൈറ്റി കളേഴ്സിലുള്ള ലെഹങ്കകളാണ് ഇതൊക്കെ. വെറും നൂറ് രൂപ. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ഓഫറുള്ള കടയാണ്. പക്ഷേ ഞാനിപ്പോൾ ഫസ്റ്റ് ഒരു വെഡ്ഡിങ് സെക്ഷൻ ഒന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി, ഇത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന്. അപ്പോൾ നൂറ് രൂപക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലെഹങ്ക പീസ് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇനിയിപ്പോൾ ഈ ഡ്രസ്സൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഇത് പറ്റൂട്ടോ. വെറും നൂറ് രൂപ അല്ലേ? കാരണം ഒരു വാടക വാടകയ്ക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ എത്ര അതിൻ്റെ റേറ്റ് അത്യാവശ്യം വരും അല്ലേ? അങ്ങനെ ഈ ഷോപ്പുകളിലേക്കൊക്കെ ഇത് നൂറ് രൂപക്ക് എടുത്ത് കൊണ്ടുപോവാം. ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് ഇവർ കാണിച്ചിങ്ങനെ തരുന്നുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ടൊന്നും നോക്കണില്ല. വെറും നൂറാണ് കേട്ടോ അതിൻ്റെയൊക്കെ റേറ്റ്. കണ്ടില്ലേ, അടിയിലൊക്കെ ലോഡ് കണക്കിനാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ചേച്ചി എല്ലാം നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇതാ വലിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്തൊരു പ്രോഗ്രാമിന് വേണമെങ്കിലും നമുക്കിത് യൂസ് ആക്കാം. സംഭവം നല്ല അടിപൊളി, ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ. ശരിക്കും രണ്ടും മൂന്നും നാലൊക്കെ ആയിരങ്ങൾ റേറ്റുള്ള ഓരോ സംഭവങ്ങൾ വെറും നൂറ് രൂപക്ക് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു ഷാളൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ ഷാൾ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ യൂസ് ചെയ്താൽ. നമുക്കൊരു വണ്ടിക്കൂലി തന്നെ നൂറ് രൂപ. ഒരിക്കലും ഒരു ഓട്ടോ വിളിച്ച് പോരുകയാണെങ്കിൽ പോലും അതിനേക്കാളും ക്യാഷ് വരും. അതിനാണ് അത്രക്ക് നൂറ് രൂപേൻ്റെ നല്ല അടിപൊളി അതിൻ്റെ ഷോള് എല്ലാം ഫുള്ള് സെറ്റപ്പാണ്. നൂറ് രൂപയാണ്. നൂറ് രൂപ ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് കൂട്ടന്നെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാം കേട്ടോ. ശരിക്ക് അതും പല പല മോഡലുകൾ പല പല കളേഴ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിത് എടുത്ത് കൊണ്ടുപോവാം. പിന്നെ നമ്മളെ ടീച്ചേഴ്സിനൊക്കെ പറ്റിയ ഡെയിലി സാരി എടുത്ത് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഉള്ള ഇഷ്ട ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് തന്നെ അവർക്കൊരു പത്ത് കൂട്ടിൻ്റെ മേലെ കൊണ്ടുപോകാം. മുപ്പത്തൊമ്പത് രൂപ എങ്ങനെ എന്താ റേറ്റ് ഉള്ളൂ ഇതിന്. കുറഞ്ഞ അൻപത് രൂപയിലും താഴെയാണ് ഈ ഒരു സാരിയൊക്കെ വരുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻസാണുള്ളത്. അപ്പോൾ സാരി എടുക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. ജസ്റ്റ് നല്ല നല്ല അടിപൊളി സാരികൾ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കല്യാണത്തിനൊക്കെ പറ്റിയ വേറൊരു ഗൗണാണ് ഇട്ടത്.
ഈ ഗൗൺ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല, ഇതിൻ്റെ പേര് ഇപ്പം എന്താ ഫിഷിംഗ് കട്ടോ അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു ഗൗണാണിത്. ഈ ഒരു ഗൗണിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു അഞ്ച് ആറ് രീതിയിലുള്ള, കാരണം ഫുള്ള് സ്റ്റോൺ വർക്കാണ് കാര്യങ്ങളിതാ. ഇവിടെ അരൻ്റെ ഭാഗത്തായാലും പിന്നെ താഴ്ഭാഗത്ത് കണ്ടില്ലേ നല്ലൊരു ഫിഷിംഗ് കട്ടിൻ്റെ മോഡലായിട്ടിതാ അടിഭാഗത്ത് ഫുൾ എന്ത് നല്ല വെയിറ്റാണ് കേട്ടോ ഈ ഫ്രോക്കിൻ്റെത്. കാരണം എന്താ ഫുള്ള് സ്റ്റോണാണ്. സ്റ്റോൺ വർക്ക് ഇങ്ങോട്ട് സെറ്റാക്കി തുന്നി പിടിപ്പിച്ച് വെച്ചിരിക്കണം, ഒരിക്കലും പോവാത്ത രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ എത്ര ഉണ്ടാവും നിങ്ങളൊരു മനസ്സിൽ? ഏകദേശം ആറായിരം രൂപ ഏഴായിരം രൂപ വിലയുള്ള സാധനം, നല്ല അടിപൊളി സാധനം. ഈ ഒരു സംഭവത്തിൻ്റെ വില എന്ന് വെച്ചാൽ നൂറ് രൂപയാണ്, വെറും നൂറ് രൂപ. അപ്പോൾ ഇത് എവിടെ സംഭവം എല്ലാവർക്കും അറിയില്ല, manjeri യിലെ nasiya സിൽക്സിലാണ്. അത് മാത്രമല്ല ഇവിടെ വീണ്ടും ഒരുപാട് ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങൾ. ഞാൻ വെറും ഓഫറുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഓഫറില്ലാത്ത ഇഷ്ടം പോലെ ഉണ്ട്. ഓഫറുള്ള ഭാഗം നമുക്ക് കുറച്ചും കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. ബാക്കി ഇവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് ഇവിടുത്തെ ആളോട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടോ. അവർ പറയണത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കുക.
നാൽപ്പത്തൊമ്പത് റുപ്യ ഏതെടുത്താലും നാൽപ്പത്തൊമ്പത് റുപ്യ. പലാസ പാന്റുകളൊക്കെ നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ഐറ്റം വെറൈറ്റികൾ ഇങ്ങനെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ഇത് രണ്ടെണ്ണം നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ടീഷർട്ടുകൾ, ലേഡീസിന്റെ ടീഷർട്ടുകൾ ഏത് വെറൈറ്റി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാലും നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ഇതുപോലെ ഐറ്റങ്ങളാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ടോപ്പുകൾ, ഏത് ടോപ്പുകൾ എടുത്തു കഴിഞ്ഞാലും വ്യത്യസ്തമായ വെറൈറ്റികൾ കളേഴ്സിലൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇന്ന് എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ nasiyaയിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. nasiyaന്റെ ഒരു പുതിയൊരു മുതൽക്കൂട്ടാണ് ടോപ്പ്. ഇരുന്നൂറ് രൂപ. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ, മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മൂന്ന് പീസ് എടുക്കും. ഇതുപോലെ വ്യത്യസ്തമായ കളേഴ്സിലും വളരെ വളരെ വെറൈറ്റി വ്യത്യസ്തമായ ഐറ്റംസുകൾ എല്ലാം. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ. nasiyaയുടെ മാത്രമുള്ള ഒരു കോംബോ ഓഫറാണ് ഇത്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ഏത് വെറൈറ്റി സംഭവങ്ങൾ തിരഞ്ഞെടുക്കാം. വ്യത്യസ്തമായ മോഡലുകൾ nasiyaയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് ഏത് ഐറ്റം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റി ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്. nasiyaയുടെ പുടുത്തം വിട്ട ഓഫറാണത്. നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ത്രീ പീസാ കൊടുക്കുന്നത്. ത്രീ പീസ് നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് എവിടെ കൊടുക്കുക? കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റാത്ത വെറൈറ്റികളാണ്. ഇതുപോലെ എല്ലാ ഐറ്റങ്ങളും നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് തിരഞ്ഞെടുക്കാം. വ്യത്യസ്തമായ കളേഴ്സുകൾ, മോഡലുകൾ, അയ്യായിരം വെറൈറ്റികളാണിത്.
അതിന്റെ ഫുൾ സൈസ് ഉണ്ടോ? അതിന്റെ വലുതുണ്ടോ?
നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അത് കൊടുക്കുന്നത്.
ഈ ഒരു ടൈപ്സ് എന്ന് വെച്ചാൽ ലൈനിങ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ ത്രീ പീസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സാധനം. ഇതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
സെറ്റാണ്. ത്രീ പീസിന്റെ കോംബോ ഐറ്റാണ് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
നല്ല അടിപൊളി ഷാളും,
അടിപൊളി ഷാളും ഉണ്ട് ഇതിന്. ഇതാ ഇതുപോലെ ഷാളായി, വലിയ ഷാൾ, കല്ലായി പാലത്തിന്റെ നീളം ഉണ്ടാവും ഷാള്.
വലിയ ഷാളായിരിക്കും.
ഫറൂഖ് പാലത്തിന്റെ വീതിയുള്ള ഷാളുകളാണ്. നല്ല വെറൈറ്റി സംഭവങ്ങൾ കൊണ്ടുപോയി.
നാൽപ്പത്തൊമ്പത് റുപ്യ ഏതെടുത്താലും നാൽപ്പത്തൊമ്പത് റുപ്യ. പലാസ പാന്റുകളൊക്കെ നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ഐറ്റം വെറൈറ്റികൾ ഇങ്ങനെ തെരഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ഇത് രണ്ടെണ്ണം നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ടീഷർട്ടുകൾ, ലേഡീസിന്റെ ടീഷർട്ടുകൾ ഏത് വെറൈറ്റി തെരഞ്ഞെടുത്തു കഴിഞ്ഞാലും നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ഇതുപോലെ ഐറ്റങ്ങളാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ടോപ്പുകൾ, ഏത് ടോപ്പുകൾ എടുത്തു കഴിഞ്ഞാലും വ്യത്യസ്തമായ വെറൈറ്റികൾ കളേഴ്സിലൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇന്ന് എവിടെയും കിട്ടാത്ത വിലക്കുറവിൽ nasiyaയിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഏത് വ്യത്യസ്തമായ കളേഴ്സിലും ഫുൾ ക്വാണ്ടിറ്റിയോട് കൂടി nasiya സിൽക്ക് ഏറ്റവും പുതിയ മോഡൽ ഐറ്റംസുകൾ വന്ന് കിടക്കണം. ഇതൊക്കെ കിടക്കുന്ന ക്വാണ്ടിറ്റി ഐറ്റങ്ങൾ നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എന്ന് വരെ ആർക്കും കൊടുക്കാൻ കഴിയാത്ത വിലക്കുറവിലാണ് കൊടുക്കുന്നത് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
നാൽപ്പത്തൊമ്പത് രൂപക്ക് നൈറ്റി അല്ലെങ്കിൽ മാക്സിയാണ് ഇവരിപ്പോൾ കാണിച്ചത്. ഇവിടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ വെറും നാൽപ്പത്തൊമ്പതിനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരത് വാരി കോരി കൊണ്ടുപോണ്.
ഇത് ഒരെണ്ണം ഇരുന്നൂറ് രൂപ വെച്ച് വില വരുന്ന ഐറ്റങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ആകെ നൂറ്റൻപത് രൂപയ്ക്കാണ്. മാത്രമല്ല മൂന്നെണ്ണം എടുക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഏത് കമ്പോളത്തിൽ തെരഞ്ഞാലും കിട്ടി ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപ വില വരുന്ന ഐറ്റങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപ. മാത്രമല്ല മൂന്നെണ്ണം എടുക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എടുക്കാൻ പറ്റും. അത് nasiyaയിലെ പുതിയ പുതിയ കോംബോ ഓഫറാണ്. മെറ്റീരിയൽ ഇതുപോലെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. മീറ്ററിന് പത്ത് രൂപ. ഏത് കളേഴ്സും നമുക്ക് തിരഞ്ഞെടുക്കാം. nasiyaയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റംസുകൾ എല്ലാ ഐറ്റങ്ങളും നമുക്ക് പത്ത് രൂപയ്ക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും റണ്ണിങ് മെറ്റീരിയലുകൾ.
നൂറ്റി അമ്പത് റുപ്യ, വെറും നൂറ്റി അമ്പത് കേട്ടോ.
നൂറ്റൻപത്.
ഒ- ഒന്നിനാണ് നൂറ്റി അമ്പത് കേട്ടോ. ഈ മിടികൾക്കൊക്കെ ഉണ്ടോ ഇതേമാതിരി ഉണ്ടോ വെറൈറ്റി വെറൈറ്റി നല്ല വലിപ്പമുള്ള മിടികൾ ഉണ്ടോ. നൂറ്റി അമ്പത് റുപ്യ ഉണ്ടോ. ഇതൊക്കെ നൂറ്റി അമ്പത് റുപ്യ മിടികൾ. പിന്നെ പാൻറ്, ജീൻസ് പാൻറ്റുകൾ നൂറ് മുതൽ മുന്നൂറ് വരെ എല്ലാ മെഗാ. അറുപത് റുപ്യ പാലാസ കേട്ടോ. നല്ല വീതിയും വലിപ്പം ഉണ്ടാവും. അറുപത്
നല്ല സുഖമുള്ള പാൻറ്റാണ്.
ഉണ്ടോ, അറുപത്. പിന്നെ ത്രീ ഫോർത്ത് ഇതാ ത്രീ ഫോർത്ത് നൂറ് റുപ്യ. ത്രീ ഫോർത്ത് കേട്ടോ. നല്ല വലിപ്പം വില ത്രീ ഫോർത്ത് നൂറ് റുപ്യ.
എന്താ സാധനം?
അതൊക്കെ നൂറ് റുപ്യ. പിന്നും കച്ചതിട്ട്
നിങ്ങളുടെ കുട്ടികൾ ഏത് സ്കൂളിലാണോ എന്നുള്ളത് nasiyaക്ക് പ്രശ്നമല്ല. nasiyaയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സ്കൂളിലെ യൂണിഫോമും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു വ്യത്യസ്തമായ ഒരു വെറൈറ്റി സെലക്ഷനാണ് ഇവിടെ കിടക്കുന്നത്. എത്ര ഐറ്റങ്ങൾ, ഏത് ഐറ്റങ്ങൾ, കോട്ടുകളായിക്കോട്ടെ, മിടികളായിക്കോട്ടെ, അതുപോലെ ടോപ്പുകളായിക്കോട്ടെ, എല്ലാ ഐറ്റവും വ്യത്യസ്തമായ ഏത് സ്കൂളിലെ യൂണിഫോമും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കുടക്കീഴിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ.
ഇതാ മൂന്ന് പീസ് നൂറ് രൂപ, മൂന്ന് പീസ് നൂറ്.
ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ മൂന്ന് പീസിനാണ് നൂറ് രൂപ എന്ന് പറഞ്ഞ വിൽക്കണത്. ഇതിൽ പാൻ്റ് ഉണ്ടാവും, ഷർട്ട് ഉണ്ടാവും, എല്ലാം മിക്സഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇതും അതുപോലെ തന്നെയാണ്, നാല് പീസിന് നൂറ് രൂപ. ഒരു പീസ് എടുക്കുമ്പോൾ ഏകദേശം നാൽപ്പത് അൻപത് രൂപയ്ക്ക് വരും. പിന്നെ കുറച്ചും കൂടി നല്ലൊരു ക്വാളിറ്റിയുള്ള ടൈപ്സിലുള്ളത് ഒരെണ്ണം നൂറ് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയാണെന്നാണ് പറഞ്ഞത്. ജീൻസ് പാൻ്റൊക്കെ നാൽപ്പത്തൊൻപത് രൂപയുണ്ട്. നല്ല വെറൈറ്റി കളക്ഷൻസിലൊക്കെ ഉണ്ട്.
നാൽപ്പത്തൊമ്പത് രൂപ. ഏതെടുത്താലും നാൽപ്പത്തൊമ്പത് രൂപ.
ഒരുപാട് ഒരുപാട് ഓഫേഴ്സാണ് nasiyaയിൽ ഇപ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. അതുപോലെ തന്നെ ചുരിദാർ ടോപ്പുകൾ, ഗൗണുകൾ, അതൊക്കെ ഓഫറുള്ളതും ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യണ്ടല്ലോ, താഴെ ഒരു ഇന്നർ, മുകളിൽ ഇങ്ങനത്തെ ഒരു ടീഷർട്ട്, ഇതിനൊക്കെ വെറും ഒരു പീസിന് നൂറ് രൂപ. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കേട്ടോ, നൂറ് രൂപയാണ്. ഇങ്ങനെ ഈ കോളർ ഉള്ളതിന് നൂറ്റൻപത് രൂപ, കോളർ ഇല്ലാത്തതിന് നൂറ് രൂപ. ആ ഒരു രീതിയിലാണ്. ഒരുപാട് പാൻറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ നാൽപ്പത്തൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. ജീൻസ് പാൻറ് കാര്യങ്ങൾ, ടീഷർട്ട്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. നാൽപ്പത്തൊൻപത് രൂപ മുതലാണ് ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. ജെൻസിനുള്ള ട്രാക്ക് സ്യൂട്ട്, ടീഷർട്ട്സ് കാര്യങ്ങൾ അതൊക്കെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നുണ്ട്. ആർ എസ് നാൽപ്പത്തൊമ്പത് മുതലാണ് കേട്ടോ ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുക്കുക. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നൂറ്റൻപത് രൂപയുള്ള കോളറുള്ള ടീഷർട്ട്സ് ആണുങ്ങളൊക്കെ യൂസ് ചെയ്യണേ നല്ല നല്ല കളറുകൾ. ഇത് കണ്ടില്ലൊക്കെ വെറും നൂറ്റൻപത് രൂപ കേട്ടോ. നല്ല ആദ്യമൊക്കെ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഓരോ മോഡൽ, നല്ല ക്ലോത്തുമാണ്, നല്ല സോഫ്റ്റ് ക്ലോത്ത് ആയിട്ടുള്ളുണ്ട്, പല പല കളേഴ്സിലുണ്ട്. ഇതൊക്കെ നൂറ്റി അൻപത് രൂപയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എടുത്താൽ നമുക്ക് നല്ല മുതലാവും കേട്ടോ, വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ടൈപ്സിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഏകദേശം നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാകും. പിന്നെ വീണ്ടും വീണ്ടും വരികയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് ജസ്റ്റ് നിങ്ങളൊന്ന് പോയി നോക്കുക, പറ്റുമെങ്കിൽ മാത്രം സംഭവങ്ങൾ എടുക്കുക. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ പാർട്ടി ഉള്ളവരൊക്കെ പെട്ടെന്ന് പോയാലൊക്കെ നല്ല അടിപൊളി അഞ്ഞൂറ് രൂപേൻ്റെയൊക്കെ നൂറ് രൂപേൻ്റെയൊക്കെ സാരിയും അതുപോലെ തന്നെ ലെഹങ്ക അങ്ങനത്തെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.